വീട്ടിലെ പണവും സ്വർണവും മറ്റ് സാധനങ്ങളും മോഷ്ടിക്കുന്ന ചോട്ടാ കള്ളന്മാരെ മുതൽ കോടികൾ വരെ മോഷ്ടിക്കുന്ന ബഡാ കള്ളന്മാരെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ മോഷണം മുതൽ ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കുന്ന നല്ലവന്മാരായ കള്ളന്മാരുമുണ്ട്. അത്തരത്തിൽ നല്ലവനായൊരു കള്ളനെ കുറിച്ചാണ് പറയുന്നത്. തമിഴ്നാട്ടിലാണ് സംഭവം. വിരമിച്ച അധ്യാപികയുടെ വീട്ടിലെത്തിയ കള്ളൻ കവർച്ച നടത്തിയെങ്കിലും മോഷ്ടിച്ച സാധനങ്ങൾ ഒരു മാസത്തിനകം തിരികെ നൽകാമെന്ന് കത്തെഴുതി വെച്ചാണ് സ്ഥലം വിട്ടത്. മേഘനാപുരത്തെ സാത്താൻകുളം റോഡിലെ വീട്ടിലാണ് മോഷണം നടന്നത്. വിരമിച്ച അധ്യാപക ദമ്പതികളായ സെൽവിനും ഭാര്യയും ചെന്നൈയിൽ മകനെ കാണാൻ പോയ സമയത്താണ് കവർച്ച നടന്നത്. ഈ സമയത്ത് വീട് വൃത്തിയാക്കാൻ സെൽവി എന്ന വീട്ടുജോലിക്കാരി ഏർപ്പാടാക്കിയിരുന്നു. അവർ വീട്ടിലെത്തിയപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ സെൽവിനെ വിവരമറിയിക്കുകയും ചെയ്തു. സെൽവിൻ വീട്ടിലെത്തിയപ്പോൾ 60,000 രൂപയും 12 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും ഒരു ജോഡി വെള്ളിക്കൊലുസും മോഷണം പോയതായി കണ്ടെത്തി. ഒപ്പം ഒരു കത്തും. എന്നോട് ക്ഷമിക്കൂ, ഒരു മാസത്തിനകം ഇതെല്ലാം തിരികെ നൽകാം. കുടുംബാംഗങ്ങൾക്ക് അസുഖമായതിനാലാണ് ഇതെടുക്കുന്നത് എന്നായിരുന്നു കത്തിൽ. എന്തായാലും നന്മയുള്ള ഈ കള്ളനെ തേടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.